പള്ളികളിൽ നമസ്കാരം, അദ്കാറുകൾ, ഇതൊക്കെ പള്ളികളിൽ അനിവാര്യമാണ്. ഖുർആൻ പാരായണം ചെയ്യൽ. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ മറ്റുള്ളവർ നമസ്കരിക്കുന്നുണ്ടെങ്കിൽ ശബ്ദിച്ചിട്ട് ഖുർആൻ പാരായണം ചെയ്യരുത്. ഒരാൾ മസ്ബൂഖാണെങ്കിൽ അദ്ദേഹം മസ്ബൂഖായി വരുന്ന റക്അത്ത് ഒച്ചത്തിൽ ഓതേണ്ട റക്അത്താണെങ്കിൽ പോലും തൊട്ട് നിസ്കരിക്കുന്ന നമസ്കാരക്കാരന് തശ്വീശ് ഇല്ലാതിരിക്കാൻ വേണ്ടി അവനും ഒച്ചത്തിൽ ഓതരുത്, അവനെ കേൾപ്പിച്ചാൽ മതി. ഇമാമ് മാത്രമാണ് ഒച്ചത്തിൽ ഓതേണ്ടത്, ഇമാമ് മാത്രമാണ് ഒച്ചത്തിൽ ഓതേണ്ടത്. അതുകൊണ്ടാണ് കൽപ്പിക്കപ്പെട്ടത്, ഇദാ ഖുരിഅൽ ഖുർആൻ, ഖുർആൻ ഓതപ്പെട്ട് കഴിഞ്ഞാൽ ഫസ്തമിഉ ലഹു, നിങ്ങൾ അതിനെ ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പോൾ ശ്രദ്ധിക്കുക, പള്ളിയിൽ വെച്ചിട്ട് തന്നെ ഖുർആൻ പാരായണം ചെയ്യുകയാണെങ്കിൽ ശബ്ദകോലാഹലമുണ്ടാക്കി മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിൽ മറ്റുള്ളവരും ഇബാദത്തെടുക്കാനുള്ള സ്ഥലമാണ് പള്ളി. നിനക്ക് മാത്രമുള്ളതല്ല പള്ളി. അതുകൊണ്ട് നീ എന്ത് വേണം? നാം മസ്ജിദുൻ നബവിയെക്കുറിച്ച് പറയാറുള്ളതുപോലെ ഹാജിമാരോട് നിങ്ങളവിടെ ചെന്നാൽ അള്ളാഹുവിൻ്റെ റസൂലിന് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്നോ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നോ, മഹാനായ ഉമർ ബിൻ ഖത്താബിന് അസ്സലാമു അലൈക്കും യാ ഉമർ ബിൻ ഖത്താബ് അമീറുൽ മുഅ്മിനീൻ എന്നോ, അല്ലെങ്കിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖിന് അസ്സലാമു അലൈക്കും യാ അബൂബക്കർ സിദ്ദീഖ് അവ്വല ഖലീഫത്ത് റസൂലില്ലാഹ് എന്നോ, ആ ഷോർട്ടായ രൂപം ഇമാം നവവിയുടെ രൂപമാണത്. ആ ഷോർട്ടായ രൂപങ്ങൾ പറഞ്ഞ് പെട്ടെന്ന് സ്ഥലം വിടലല്ലാതെ നീ തന്നെ അവിടെ നിൽക്കരുത്. കാരണം നിന്നെപ്പോലോത്ത ലക്ഷം ചെലവാക്കി വന്ന ആളാണ് ബാക്കിൽ ക്യൂ നിൽക്കുന്നത്. അവർക്ക് നീ സ്ഥലം വിട്ടുകൊടുക്കുക. നീ അള്ളാഹു റസൂലിന്റെ പള്ളിയുടെ ഏതിലോ മുക്കിലോ മൂലോ ഏത് മുക്കിലോ മൂലയിലോ ഇരുന്നിട്ട് നിനക്ക് അള്ളാഹുവിനോട് വേണ്ടത് പ്രാർത്ഥിക്കുകയും ചെയ്യാം, റസൂലിന് സലാത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങൾ പള്ളിയിൽ കടന്ന സ്വർഗ്ഗത്തോപ്പിൽ ഇങ്ങനെ കുറേ മണിക്കൂർ ഇരിക്കുന്ന സമ്പ്രദായം അരുത്. നിങ്ങൾക്ക് മാത്രമുള്ളതല്ല സ്വർഗ്ഗത്തോപ്പ്. നിങ്ങളെപ്പോലെ ലക്ഷം ചെലവാക്കി വന്നവരവിടെയുണ്ട്, അവർക്ക് സ്ഥലം ഒഴിവാക്കി കൊടുക്കണം എന്നത് കൂടി പഠിക്കൽ അനിവാര്യമാണ്. അപ്പോൾ പള്ളിയിൽ വെച്ചിട്ട് ചെയ്യുന്നതായ അമലുകളിൽ മുഖ്യമായ ഭാഗമാണ് ഏത്? നമസ്കാരം, അപ്രകാരം അദ്കാറുകൾ, അപ്രകാരം ഖുർആൻ പാരായണം ചെയ്യുക.